KIMS Health presents 4 p.m. News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 നവംബർ 4 ചൊവ്വാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അഞ്ചാമത് bahrain ഇന്ത്യ സംയുക്ത ഹൈക്കമ്മീഷൻ ന്യൂഡൽഹിയിൽ വെച്ച് യോഗം ചേർന്നു. bahrain വിദേശകാര്യമന്ത്രി ഡോക്ടർ അബ്ദുൽ ലത്തീഫ് ബിൻ റാഷിദ് അൽ സയാനിയും ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറും സംയുക്തമായി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മനാമ ഡയലോഗ് 2025-ന്റെ വിജയത്തിനും ഡിസംബറിൽ bahrain നടക്കാനിരിക്കുന്ന GCC ഉച്ചകോടിയുടെ അധ്യക്ഷസ്ഥാനം വഹിക്കുന്നതിനും ബഹ്റിന് ജയശങ്കർ അഭിനന്ദനം അറിയിച്ചു. ബഹ്റിനുമായി വളർന്നുവരുന്ന സഹകരണം ശക്തിപ്പെടുത്താനുള്ള ഇന്ത്യയുടെ താൽപ്പര്യം അദ്ദേഹം യോഗത്തിൽ പരാമർശിച്ചു. ഗാസ സമാധാന പദ്ധതി അടുത്തിടെ അംഗീകരിച്ചത് ഇരു രാജ്യങ്ങളുടെയും പൊതു കാഴ്ചപ്പാട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഒരു സവിശേഷ അവസരം നൽകുന്നുണ്ടെന്നും ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കാനും വെടിനിർത്തലിനെ മാനിക്കാനും ആഹ്വാനം ചെയ്യുന്നുണ്ടെന്നും bahrain വിദേശകാര്യമന്ത്രി യോഗത്തിൽ അഭിപ്രായപ്പെട്ടു. ബഹ്റൈനിൽ 28 വർഷക്കാലമായി ജീവകാരുണ്യ കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന പ്രമുഖ സംഘടനയായ കുടുംബ സൗഹൃദവേദി 69-ാമത് കേരളപ്പിറവി ദിനം ആഘോഷിച്ചു. പ്രസിഡന്റ് മോനി ഓടിക്കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ treasurer Manikuttan G, charity wing convener Sayyid Hanif, joint treasurer Saji Jacob എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. എന്റർടൈൻമെന്റ് സെക്രട്ടറി അൻവർ നിലമ്പൂർ നന്ദി പറഞ്ഞു. രാജേഷ് പെരുങ്കുഴി, തോമസ് J Mathew, Prageesh Bala, Prashant master, Anto Joseph, Sivadasan, Alvin Francis, Suni teacher, Aishwarya, Soundarya എന്നിവരും കുട്ടികളും സന്നിഹിതരായിരുന്നു. പത്തനംതിട്ട ജില്ലാ പ്രവാസി അസോസിയേഷൻ bahrain ചാപ്റ്റർ കേരളപ്പിറവി ദിനവും ജില്ലയുടെ 43-ാമത് രൂപവൽക്കരണ ദിനവും കലവറ റെസ്റ്റോറന്റിൽ വെച്ച് ആഘോഷിച്ചു. സീനിയർ അംഗം മോനി ഓടിക്കണ്ടത്തിൽ, സെക്രട്ടറി സുനു കുരുവിള എന്നിവർ ചേർന്ന് കേക്ക് മുറിച്ചു. Vice president Moncy Babu, Siji Thomas, Jaison, Anil Raghavan, Anil Libi Jaison എന്നിവർ പങ്കെടുത്ത പരിപാടിയിൽ പ്രവാസികൾ ജന്മനാടിന്റെ ഓർമ്മകൾ പങ്കുവച്ചു. വടകര സഹൃദയവേദിയുടെ നേതൃത്വത്തിൽ കിങ് ഹമദ് ഹോസ്പിറ്റലിൽ സംഘടിപ്പിച്ച രക്തദാന ക്യാമ്പ് വിജയകരമായി പൂർത്തിയാക്കി. 100-ലധികം പേർ പങ്കെടുത്ത ക്യാമ്പ് രാവിലെ 7:30 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെ നീണ്ടുനിന്നു. സംഘടനയുടെ രക്ഷാധികാരികൾ, എക്സിക്യൂട്ടീവ് ഭാരവാഹികൾ, വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ, വനിതാവേദി ഭാരവാഹികൾ എന്നിവർ രക്തദാന ക്യാമ്പിന് സജീവമായി നേതൃത്വം നൽകി. ക്യാമ്പിന് ശേഷം വടകര സഹൃദയവേദിയെ പ്രതിനിധീകരിച്ച് MC Pavithran secretary, Ranjith VP treasurer, MM Babu acting president, Vijayan Kavil convener എന്നിവർ ഹോസ്പിറ്റൽ അധികൃതർക്ക് നന്ദി രേഖപ്പെടുത്തി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃപരമായ പങ്ക് ആത്മീയ ഉണർവിലും വിദ്യാഭ്യാസ മുന്നേറ്റത്തിലും സാമുദായിക സൗഹൃദത്തിലുമെല്ലാം നിസ്തുലമാണെന്ന് കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് വാശേരി ഹസൻ മുസ്ലിയാർ പ്രസ്താവിച്ചു. സമസ്തയുടെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് ICF bahrain സംഘടിപ്പിച്ച പ്രാസ്ഥാനിക സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സമസ്ത സമുദായത്തിന് ദിശാബോധം നൽകിയ നേതൃത്വമാണെന്നും മനുഷ്യർക്കൊപ്പം എന്ന സെന്റിനറി പുതിയ മുന്നേറ്റങ്ങൾക്ക് തുടക്കമാവുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ICF national president Abubakar ലത്തീഫിയുടെ അധ്യക്ഷതയിൽ കെ സി സൈനുദ്ദീൻ സഖാഫി സംഗമം ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് എം സി അബ്ദുൽ കരീം, അബ്ദുൽ ഹക്കീം സഖാഫി, റത്തീഫ് ലത്തീഫി വരവൂർ, ഷമീർ പന്നൂർ, സിയാദ് വളപട്ടണം, സുലൈമാൻ ഹാജി എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃപരമായ പങ്ക് ആത്മീയ ഉണർവിലും വിദ്യാഭ്യാസ മുന്നേറ്റത്തിലും സാമുദായിക സൗഹൃദത്തിലുമെല്ലാം നിസ്തുലമാണെന്ന് കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് വാശേരി ഹസൻ മുസ്ലിയാർ പ്രസ്താവിച്ചു. സമസ്തയുടെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് ICF Bahrain സംഘടിപ്പിച്ച പ്രാസ്ഥാനിക സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമസ്ത സമുദായത്തിന് ദിശാബോധം നൽകിയ നേതൃത്വമാണെന്നും മനുഷ്യർക്കൊപ്പം എന്ന സെന്റിനറി പുതിയ മുന്നേറ്റങ്ങൾക്ക് തുടക്കമാവുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ICF national president Abubakar ലത്തീഫിയുടെ അധ്യക്ഷതയിൽ കെ സി സൈനുദ്ദീൻ സഖാഫി സംഗമം ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് എം സി അബ്ദുൽ കരീം, അബ്ദുൽ ഹക്കീം സഖാഫി, റത്തീഫ് ലത്തീഫി വരവൂർ, ഷമീർ പന്നൂർ, സിയാദ് വളപട്ടണം, സുലൈമാൻ ഹാജി എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷൻ മുൻ കാസർഗോഡ് ജില്ലാ ജനറൽ സെക്രട്ടറിയും പ്രമുഖ അധ്യാപകനും മോട്ടിവേഷൻ സ്പീക്കറുമായ ഷെറീഫ് പൊവ്വലിന് KMCC Bahrain Kozhikode ജില്ലാ കമ്മിറ്റി സ്വീകരണം നൽകി. മനാമ KMCC ഹാളിൽ നടന്ന വനിതാ സംഗമത്തിൽ സംബന്ധിക്കാനെത്തിയ അദ്ദേഹത്തെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ട്രഷറർ സുബൈർ കാൾത്തിക്കണ്ടി ഷാളണിയിച്ച് ആദരിച്ചു. KMCC Bahrain general secretary Shamsuddin Vellikulangara, Kozhikode ജില്ലാ പ്രസിഡന്റ് ഷാജഹാൻ പരപ്പംപൊയിൽ, കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് അഷറഫ് മഞ്ചേശ്വരം ഉൾപ്പെടെയുള്ള മറ്റു ഭാരവാഹികളും വനിതാ വിംഗ് പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. അൽമന്നായി കമ്മ്യൂണിറ്റീസ് അവയർനെസ് സെന്റർ മലയാള വിഭാഗം മലയാളികൾക്കായി സംഘടിപ്പിക്കുന്ന അറബിക് കോഴ്സ് അൽമന്നായി അഡ്മിനിസ്ട്രേറ്റീവ് കോർഡിനേറ്റർ ഡോക്ടർ സദുല്ല അൽ മുഹമ്മദി ഉദ്ഘാടനം ചെയ്തു. വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ഭാഷയായ അറബി പഠനത്തിന്റെ പ്രാധാന്യം അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. അൽമന്നായി മലയാള വിഭാഗം പ്രസിഡന്റ് അബ്ദുൽ അസീസ് ടി.പി. അധ്യക്ഷത വഹിച്ചു. കോഴ്സ് മെന്റർ വസീം അഹമ്മദ് അൽ ഹിക്കമി കോഴ്സിനെക്കുറിച്ച് വിശദീകരിച്ചു. അബ്ദുൽ ലത്തീഫ് ആലി എമ്പത്ത് കോഴ്സിന്റെ മറ്റു വിവരങ്ങൾ അറിയിച്ചു. ബിനു ഇസ്മയിൽ നന്ദി രേഖപ്പെടുത്തി.
October 13-ന് സ്കൂളിലേക്കുള്ള യാത്രയ്ക്കിടെ വാഹനത്തിൽ ഉറങ്ങി മരിച്ച 4 വയസ്സുകാരൻ ഹസൻ അൽ മഹ്രിയുടെ മരണത്തിന് കാരണക്കാരിയാണെന്ന് bahrain സ്വദേശിനി ഹൈക്രിമിനൽ കോടതിയിൽ കുറ്റസമ്മതം നടത്തി. അനധികൃതമായി സ്കൂൾ സർവീസ് നടത്തിയിരുന്നതായി 40 വയസ്സുകാരിയായ ഇവർ സമ്മതിച്ചു. സൗദി അറേബ്യയിൽ ഭർത്താവ് തടവിലായതിനാൽ മൂന്ന് മക്കളെ വളർത്താൻ വേണ്ടിയാണ് ലൈസൻസ് ഇല്ലാതെ സർവീസ് നടത്തിയതെന്നും സംഭവിച്ചത് ദൈവനിശ്ചയമാണെന്നും പ്രതിഭാഗം വാദിച്ചു. കുട്ടിയുടെ പിതാവിനോട് ക്ഷമാപണം നടത്തിയ പ്രതിയുടെ കേസ് നവംബർ 9-ലേക്ക് മാറ്റിയിട്ടുണ്ട്.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.